എല്ലാവർക്കും നമസ്കാരം. Delhikkaran Malayali ഇപ്പം വന്നിരിക്കുന്നത് ആൻഡ്രോയിഡ് പ്ലെയേഴ്സിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. നമ്മുടെ നാട്ടിലെ വണ്ടി ഇതൊരു ചെറിയൊരു കടയാണ്, പക്ഷേ ഇവിടെ വലിയ വലിയ ഹോൾസെയിൽ ഡീറ്റെയിലിങ്സും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കടയാണ്.
വണ്ടി
ഇവിടുത്തെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഓൾ ഇന്ത്യ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു കടയാണ്. ഇവിടെ കൺജസ്റ്റഡ് ഏരിയ ആണ്, പക്ഷേ എന്നിട്ടും പുള്ളിയുടെ കയ്യിൽ നല്ല നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ട് ആൻഡ്രോയിഡ് പ്ലെയേഴ്സിന്റെ. ഞാൻ ഓരോന്നോരോന്നെ കാണിച്ചു തരാം. ഇതൊക്കെ റേറ്റ് കേട്ടുമ്പോൾ 4200 രൂപ മാത്രമാണ് ഈ ആൻഡ്രോയിഡ് പ്ലെയറിന്റെ വില വരുന്നത്.
വെറും
ഇതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ട് ആൻഡ്രോയിഡ് പ്ലെയർ, പിന്നെ അതിന് വേണ്ട എല്ലാ തിങ്സും, പിന്നെ ഫ്രെയിം, റിവേഴ്സ് ക്യാമറ എല്ലാം അടങ്ങുന്ന ഒരു സെറ്റിന് ഡെലിവറി കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. അതിന്റെ ക്യാഷൊക്കെ എക്സ്ട്രാ ആണ്. 4200 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ആൻഡ്രോയിഡ് സെറ്റ്, പിന്നെ അതിന്റെ കൂടെ തന്നെ ഫ്രെയിം, പിന്നെ റിവേഴ്സ് ക്യാമറ എല്ലാം അടങ്ങുന്ന ഈ ആൻഡ്രോയിഡ് പ്ലെയറിന് വന്നിട്ട് ഒരു വർഷത്തെ ഗ്യാരണ്ടിയാണ് അവർ തരുന്നത്. ഈ ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ തന്നെ റിപ്പയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇത് 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് പ്ലെയർ ആണ്. ഇത് എല്ലാ വണ്ടിക്കും കോമൺ ആയിട്ട് എല്ലാ വണ്ടിയിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് പർട്ടിക്കുലർ ആയിട്ടൊരു വണ്ടിക്ക് വേണ്ടിയിട്ടല്ല, ഏത് വണ്ടിയിൽ വേണമെങ്കിലും കോമൺ ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ആൻഡ്രോയിഡ് പ്ലെയർ ആണ്. പിന്നെ ഇതല്ലാതെ ഇതിലേക്കാളും കൂടിയ പ്ലെയർ വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. 7500 രൂപയാണ് ഈ ആൻഡ്രോയിഡ് പ്ലെയറിന്റെ വില. ഇത് നമ്മൾ ഡയമണ്ട് എന്നൊക്കെ അവർ വിളിക്കുന്ന ഒരു പ്ലെയർ ആണ്. ഇത് വന്നിട്ട് 10 ഇഞ്ചാണ്. ഇതിൽ അതിന്റെ ഡിസൈനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന ഡിസൈനുകളാണ്. നമ്മുടെ നാട്ടിൽ നല്ല എമൗണ്ട് കൊടുത്താലേ ഈ സംഭവം കിട്ടത്തുള്ളൂ. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. രണ്ട് സൈഡിലും ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പുള്ള അടിപൊളി ഡിസൈനാണ്. ഇതും കോമൺ ആണ്. ഇത് ഏത് വണ്ടിയിലും ഇതും വെക്കാൻ പറ്റും. നമ്മൾ ചെറിയ വണ്ടി വലിയ വണ്ടി എന്നുള്ള ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഏത് വണ്ടിയിലാണെങ്കിൽ ഇത് 10 ഇഞ്ചാണ് വരുന്നത്. ഇതിന്റെ വില വന്നിട്ട് 7500 രൂപയാണ്. ഇതിനകത്തും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. നൈറ്റ് വിഷൻ ക്യാമറ, ഫ്രെയിം, എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡഡ് ആയിട്ടാണ് വരുന്നത്. ഡെലിവറി ചാർജ് മാത്രമാണ്. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ സ്പീക്കേഴ്സ് ആണ്. സ്പീക്കറുടെ ഒരു ലീഡിംഗ് ആയിട്ട് എപ്പോഴും നല്ല മൂവ്മെന്റ് ഉള്ള ഒരു സ്പീക്കറാണ്. ഇത് രണ്ട് സ്പീക്കർ വരുന്ന ഒരു ബോക്സ് ആണിത്. ഇത് യോൺകേഴ്സ് എന്നാണ് കമ്പനിയുടെ പേര് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 1500 രൂപയാണ്. ഇത് പുള്ളി തുറന്ന് കാണിക്കും. ഇത് കൊയാക്സിയൽ സ്പീക്കർ എന്നാണ് അവർ പറയുന്നത്. ഇതിനും ഗ്യാരണ്ടി ഉണ്ട്. ഇതിന് ഒരു 1 ഇയർ ഗ്യാരണ്ടിയാണ് ഇതിനും വരുന്നത്. നല്ല അടിപൊളി സ്പീക്കറാണ്. ഇവിടെ നല്ല മൂവ്മെന്റ് ഉള്ള സ്പീക്കർ എന്നാണ് പറയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ മൂവ് ആവുന്ന സ്പീക്കർ ഇതാണ്. വലിയ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും വരാറില്ല എന്നാണ്.
നോക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണ്
ഇപ്പോഴാണ് ഈ 3D മാറ്റ് കണ്ടത്. ഞാൻ 3D mat recent എന്റെ വണ്ടിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നാട്ടിൽ. ഇപ്പോൾ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും കേട്ടപ്പോൾ തന്നെ ഞെട്ടി. ആദ്യം നമുക്ക് സാധനം കാണാം, പിന്നെ റേറ്റ് കാണാം.
നിങ്ങളെ സാധനം നോക്കും, ഞാൻ മേടിച്ചതിനേക്കാളും നല്ല ക്വാളിറ്റിയുള്ള 3D മാറ്റാണ് ഇവരുടെ കയ്യിലുള്ളത്. ഇത് ചെറിയ വണ്ടികളിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പുള്ള 3D മാറ്റാണ്. നല്ല അടിപൊളി ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. വെറും 1000 രൂപയാണ്. 4 മാറ്റും ഉൾപ്പെടെയുള്ള ഈ ഒരു പാക്കേജിന് വെറും 1000 രൂപയേ ഉള്ളൂ. ഇത് നല്ല സൂപ്പർ മെറ്റീരിയലാണ്. കുഞ്ഞു വണ്ടികൾക്ക്, ചെറിയ വണ്ടികൾ എന്ന് വെച്ചാൽ സ്വിഫ്റ്റ് ഡിസയർ പോലുള്ള ചെറിയ ചെറിയ വണ്ടികൾക്കൊക്കെ 1000 രൂപയാണ് വരുന്നത്. ബാക്കി ഇന്നോവ, എർട്ടിഗ അതുപോലത്തെ 6-7 സീറ്റർ ആൻഡ് അബോവ് വണ്ടികൾക്കൊക്കെ വരുന്നത് 1500 രൂപയാണ് 3D മാറ്റ് വരുന്നത്. എല്ലാം ഒരേ മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. വേറെ ഒരു ഇഷ്യൂ കാര്യമില്ല. നല്ല നല്ല ക്വാളിറ്റി ഉള്ള റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്.
സാധനങ്ങൾ,
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് മേടിക്കാം. മേടിക്കാൻ വേണ്ടിയിട്ട് ഈ പുള്ളിയുടെ പേര് മുഹമ്മദ് അഫ്സറാണ്. പുള്ളിയുടെ സ്വന്തം ഷോപ്പാണിത്. പുള്ളി 2005 മുതൽ ഈ ഫീൽഡിലുള്ള കാര്യങ്ങളൊക്കെ പുള്ളി തന്നെയാണ് ഹോൾസെയിലും പലയിടത്തും ഇമ്പോർട്ട് ചെയ്ത് മേടിക്കുന്നതാണ്.
ഡീറ്റെയിൽസും.
അപ്പോൾ അതാണ് അവർക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഫർദറായിട്ട് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പുള്ളിയായിട്ട് കോൺടാക്ട് ചെയ്യാം. പുള്ളിയുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. Then ലാംഗ്വേജുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡൽഹി മലയാളിയായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ തന്നെ ഇവിടെ വന്ന് നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഹോം ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. Thank you.